ആരെയെങ്കിലും കല്ലെറിയുന്നത് വയലൻസ് തന്നെയാണ്. പക്ഷേ അത് മാത്രമാണോ വയലൻസ്? മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേറെയും വഴികളുണ്ട്. ഒരാൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഒന്നുകിൽ അലറി വിളിച്ച് ശബ്ദമുണ്ടാക്കി അയാളെ തോൽപ്പിക്കാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കാം. വാക്കുകളും നിശബ്ദതയും ആയുധങ്ങളാക്കാൻ പറ്റും. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോയുടെ വാക്കുകൾ അംഗീകരിക്കാൻ പറ്റാതെ വരുമ്പോൾ ചില യഹൂദർ അവനെ എറിയാൻ കല്ലുകൾ എടുക്കുന്നു. ഈശോയോട് സംസാരിക്കാതെ വയലൻസിലേക്ക് പോവുകയാണ്. ശരി എന്താണെന്ന് ഞങ്ങൾക്കറിയാം, നീ പറയുന്നത് വിലക്കെടുക്കാനാവില്ല, അതുകൊണ്ട് നിന്നെ കല്ലെറിയാൻ പോകുന്നു. അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. സംസാരിച്ച് പ്രശ്നം തീർക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് നമ്മളും ചില നേരങ്ങളിൽ കല്ലുകൾ എടുക്കാറുണ്ട്. ഒരു അഭിപ്രായ വ്യത്യാസം, മറ്റൊരാൾ പറയുന്ന കാര്യം എടുക്കാനാവുന്നില്ല, നമ്മൾ എന്താ ചെയ്യുക? അയാളെക്കുറിച്ച് എല്ലാവരോടും ചീത്ത പറഞ്ഞു നടക്കുക, ഇനി മേലിൽ മിണ്ടില്ല എന്ന് തീരുമാനിക്കുക, ഇൻഡയറക്റ്റായിട്ട് ഉപദ്രവിക്കുക, നേരിട്ട് ഉപദ്രവിക്കുക, ഇതെല്ലാം നമ്മളെടുക്കുന്ന കല്ലുകളാണ്. ചില നേരങ്ങളിൽ സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് തോന്നിയാലും സംസാരിച്ചു നോക്കണം. ചിലപ്പോഴൊക്കെ പലവട്ടം സംസാരങ്ങൾക്കൊടുവിലാണ് സത്യം തെളിഞ്ഞ് തെളിഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് വരിക. ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ?